ആണ് അദ്ദേഹം അംഗങ്ങളെ നോമിനേറ്റ് ചെയ്തത്. ആ അംഗങ്ങളെ തടയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ, ആ നിയമങ്ങൾ പാലിക്കാൻ SFIക്ക് യോജിക്കാത്ത, SFIക്ക് താല്പര്യമില്ലാത്ത ആളുകൾ ആരും തന്നെ സർവകലാശാല സെനറ്റിൽ വരാൻ പാടില്ല എന്നുള്ള നിലപാടാണ് മാർക്സിസ്റ്റ് പാർട്ടി എടുത്തിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി ഔപചാരികമായിട്ട് ഈ നടപടിയെ എങ്ങനെ വ്യാഖ്യാനിക്കുമെന്ന് എനിക്കറിയില്ല. കാഴ്ചയുടെ പരിമിതി നേരിടുന്ന ബാലൻ പൂതേരിയെ പോലെയുള്ള പത്മശ്രീ ജേതാവിനെ പോലും തടഞ്ഞു നിർത്തി അപമാനിക്കുന്ന സമീപനം നമ്മുടെ രാജ്യത്തെ ദേശീയ പദവികൾ, ആ പദവികളുടെ അംഗീകാരം ലഭിച്ചവരോട് പോലും കാണിക്കുന്ന അനാദരവാണ്. ഈ പോലീസ് ഇതെല്ലാം കണ്ട് നോക്കി നിന്ന പോലീസ് വധശ്രമക്കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ടുള്ള ഒരാൾ ചാൻസലർക്കെതിരായിട്ട് നടത്തിയ അസഭ്യം വിളി അത് കഴിഞ്ഞിട്ട് മിണ്ടാതിരുന്ന പോലീസാണ്. മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലെ ക്രമസമാധാന പാലന സംവിധാനത്തെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുഴുവൻ അവരുടെ നിലവാരം തകർക്കുന്നു. സെനറ്റിനകത്ത് ഇവർ ചെന്നു കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വജനപക്ഷപാതവും കമ്മ്യൂണിസ്റ്റ് അജണ്ടയും അത് നടപ്പിലാക്കാൻ തടസ്സമുണ്ടാകുമോ എന്നുള്ള ഭയം, എന്നുള്ള ആശങ്ക, ആ ആശങ്കയാണ് ഇവരെ തടയാൻ കാരണം എന്നുള്ളത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ലോകത്തിന് മാതൃകയാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും തിരിച്ചറിയും.
ഈ തരത്തിലുള്ള ക്രിമിനലുകളെ സർവകലാശാലകളുടെ നിയന്ത്രണം, ആ നിയന്ത്രണം ക്രിമിനലുകളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ നിലപാടിനെതിരായിട്ട് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ശബ്ദമുയർത്തും. ഇത് എല്ലാ കാലവും ഇതേപോലെ തുടരാം എന്ന് മാർക്സിസ്റ്റ് പാർട്ടി കരുതേണ്ടതില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
കേരളത്തിലിപ്പോൾ വലിയ തോതിലുള്ളൊരു സമരങ്ങളാണ് തെരുവുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇത് അടിച്ചവരാരൊക്കെയാണെന്നറിയാം, അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലൊരു തെരുവ് യുദ്ധത്തിന്റെ സാഹചര്യത്തിലേക്ക് പോകുന്നതിനെ എങ്ങനെയാണ് കാണുന്നത്?
കാരണം മുഖ്യമന്ത്രി തന്നെ ഗുണ്ടകളെ കൂട്ടി യാത്ര നടത്തുമ്പോൾ സ്വാഭാവികമായും ജനാധിപത്യപരമായിട്ട് പ്രതിഷേധിക്കാനുള്ള അവകാശങ്ങളെപ്പോലും ചോദ്യം ചെയ്യുമ്പോൾ സംഘർഷം ആരുണ്ടാക്കി എന്നുള്ളത് എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റും. കാരണം മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും ചില കാഴ്ചകളൊന്നും അദ്ദേഹം കാണാറില്ല. കണ്ടാൽ അത് പുറത്തു പറയില്ല. ഇങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പച്ചക്കള്ളം പറയുന്ന ഒരാളെ, പാർട്ടിക്കാർ എന്ത് വൃത്തികേട് കാണിച്ചാലും അതിനെ ന്യായീകരിക്കുന്ന ഒരാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല. ശ്രീമാൻ pinarayi vijayan അദ്ദേഹം സ്വയം തിരിച്ചറിയണം അദ്ദേഹം മുഖ്യമന്ത്രിയാണ് എന്നുള്ളത്, അദ്ദേഹം പാർട്ടി നേതാവ് മാത്രമല്ല എന്നുള്ളത്. പാർട്ടിയിൽ ഉള്ള ഗുണ്ടകളെ കൂടെ കൊണ്ട് നടക്കുന്നതിന് പകരം അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ ജീവിക്കാനും പ്രവർത്തിക്കാനും അദ്ദേഹം എപ്പോഴാണോ സന്നദ്ധനാകുന്നത് അപ്പോൾ മാത്രമേ കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം അദ്ദേഹത്തിന് ആർജിക്കാൻ കഴിയുള്ളൂ.
ഈ ഗവർണർക്കെതിരെ കേരളം രാഷ്ട്രപതി കത്തയച്ചിട്ടുണ്ട്. ഗവർണർ പ്രോട്ടോകോൾ ലംഘിക്കുകയാണ്, നിരന്തരം സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തുന്നു എന്നാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്.
കേരളത്തിൽ സംഘർഷം ഉണ്ടാക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. മുൻകൂറായിട്ടൊരു കത്തയച്ചത് കൊണ്ട് ഈ കേരളത്തിൽ ഉണ്ടാകുന്ന സംഘർഷം ഉണ്ടാക്കുന്നത് അതാരാണ് എന്നുള്ളതിനെക്കുറിച്ച് ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണയും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ എന്നാൽ ഈ മിഠായി തെരുവിലൂടെ പോലീസിന്റെ സുരക്ഷ വേണ്ടെന്നാവശ്യപ്പെട്ട് നടക്കുകയും അതോടൊപ്പം തന്നെ ഒരു സംഘർഷ സ്ഥലത്തേക്ക്
ഒന്നുണ്ടായില്ലല്ലോ. ജനങ്ങൾ മുഴുവൻ തന്നെ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടുകൂടി സ്വീകരിച്ചില്ലേ?
ഉണ്ടായിട്ടില്ല. പക്ഷെ ഗവർണറുടെ അത്തരമൊരു നടപടി ശരിയാണോ യഥാർത്ഥത്തിൽ?
തീർച്ചയായിട്ടും നല്ലതാണ്. ജനങ്ങൾ, അതായത് ഈ VIP സംവിധാനങ്ങളൊക്കെ മാറ്റിവെച്ച് മന്ത്രിമാരുൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ജനങ്ങൾക്കിടയിൽ ജീവിക്കണം എന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഗവർണർ അതനുസരിച്ചിട്ട് ഉയർന്നു. മുഖ്യമന്ത്രിക്ക് അതിനുള്ള ധൈര്യം ഇപ്പോഴും വന്നിട്ടില്ല.
ഇനി പോവാം.